വന്യജീവി ശല്യത്താൽ പൊറുതിമുട്ടി ഇടുക്കി മൂന്നാറിലെ തോട്ടം മേഖല. മൂന്നാർ ഗ്രഹാംസ്ലാൻഡ് ന്യൂ ഡിവിഷനിൽ പശുവിന് നേരെ വീണ്ടും കടുവയുടെ ആക്രമണമുണ്ടായി. മേയാൻ വിട്ടിരുന്ന പശുവിനെയാണ് കടുവ ആക്രമിച്ചത്.
മൂന്നാറിലെ തോട്ടം മേഖലയിൽ വന്യജീവി ആക്രമണം തുടർക്കഥയാവുകയാണ്. ഗ്രാംസ്ലാൻഡ് ന്യൂ ഡിവിഷൻ സ്വദേശിയായ സദാമിന്റെ പശുവിന് നേരെയാണ് കടുവയുടെ ആക്രമണം ഉണ്ടായത്. ലൈത്തിനരികിൽ തന്നെയായിരുന്നു പശുവിനെ മേയാൻ വിട്ടിരുന്നത്. ജനവാസ മേഖലയിലേക്കെത്തിയ കടുവ പശുവിനെ ആക്രമിച്ചു.
இதுக்கு முன்னாடி இருபத்தஞ்சி நாளுக்கு முன்னாடி மாடு இப்படி தொலைஞ்சு போச்சு. ஆனால் புலி நடமாட்டம் இருக்குது. ரெண்டு ஹிந்திக்காரங்க பார்த்துருக்காங்க. இது இங்கே லைன்ஸ் வரைக்கும் வந்திருக்கு, இங்கே வரைக்கும். வேறு இது வரைக்கும் தடம் இருக்குது.
இந்த மாடு எப்படி தப்பிச்சிருச்சு?
இந்த மாடு பாய் மாதிரி விரட்டினால தான் வந்துச்சு இங்கிட்டு. இல்லைன்னா புலி அடித்து கொண்டு போயிருக்கும்.
പശുവിന്റെ കാലിലായിരുന്നു കടുവ പിടുത്തമിട്ടത്. കടുവ പിടിച്ചതോടെ പശു കരഞ്ഞ് ബഹളമുണ്ടാക്കി. ഇതോടെ സമീപവാസികൾ ഓടിയെത്തി കടുവയെ കണ്ടതോടെ ആളുകളും ബഹളമുണ്ടാക്കി. ഇതോടെ പശുവിനെ ഉപേക്ഷിച്ച് കടുവ രക്ഷപ്പെട്ടു. പ്രദേശത്ത് കഴിഞ്ഞ കുറച്ചു നാളുകളായി വന്യജീവി ശല്യം രൂക്ഷമാണ്. ഒരു മാസം മുൻപ് സദാമിന്റെ മറ്റൊരു പശുവിനെ കാണാതായിരുന്നു. വേറെ പശുക്കൾ ഈ മേഖലയിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. പ്രദേശത്ത് വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണം നിയന്ത്രിക്കാൻ നടപടിയുണ്ടാകണമെന്നാണ് ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.